ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ ശോഭപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവം ഡിസംബർ 27, 28, 29-ന്. താനൂർ ശോഭപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവം ഡിസംബർ 27, 28, 29 തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 27-ന് വൈകിട്ട് ദീപാരാധന, മണ്ഡലവിളക്ക്, മേളം, ദേശവിളക്ക് എന്നിവയും കാതികൻ ബലരാമപുരം ബാബു വാൽമീകി രാമായണം അവതരിപ്പിക്കുകയും ചെയ്യും. 28-ന് വൈകിട്ട് 8:30-ന് പിന്നണി ഗായകൻ സന്നിധാനന്ദൻ ഭക്തിഗാനമേള അവതരിപ്പിക്കും. 29-ന് വൈകിട്ട് 6:30 മുതൽ 17ഓളം കൊടിക്കൂറ വരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കും.
ദേവീ ശരണം. താനൂർ ശോഭപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കല്ലൂർ മനയിൽ അനിയൻ നമ്പൂതിരിപ്പാടിൻ്റെ ആഭിമുഖ്യത്തിൽ രാവിലെ 8:30-ന് ഉത്സവത്തിന് കൊടിയേറി. 41 ദിവസവും ക്ഷേത്രത്തിൽ ഭക്തജന പ്രവാഹമാണ്. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെയും വൈകിട്ടും പ്രസാദ വിതരണവും എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ സമൂഹാരാധന, വൈകിട്ട് കർപ്പൂരാരാധനയോട് കൂടിയുള്ള സമൂഹാരാധന എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നടക്കും. കൂടാതെ 27, 28, 29 തീയതികളിലാണ് നമ്മുടെ കലങ്കരി ഉത്സവം നടക്കുന്നത്. 27-ാം തീയതി ഗണപതി ഹോമം രാവിലെ 6:30-ന് പാലുംപൊടി പൂജയോടുകൂടി ക്ഷേത്രം നട തുറക്കും. രാവിലെ പ്രസാദ ഊട്ട് നടക്കുന്നതാണ്. ഡിസംബർ 27-ാം തീയതി ഉത്സവാഘോഷ പരിപാടി ഉദ്ഘാടനം വൈകിട്ട് നടക്കുന്നതാണ്. അന്ന് ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തുള്ള വേദിയിലാണ് പരിപാടി നടക്കുന്നത്. ശ്രീരാമ നീ ഒരിക്കൽ കൂടി എന്ന കഥാപ്രസംഗമാണ് ക്ഷേത്രത്തിൻ്റെ തെക്കേ വേദിയിൽ നടക്കുന്നത്. 28-ാം തീയതി രാവിലെ ഗണപതി ഹോമത്തോടു കൂടി പരിപാടി തുടങ്ങുകയാണ്. 6:30-ന് പാലുംപൊടി പൂജ, സമൂഹാരാധന, കൂടാതെ വൈകിട്ട് ലളിത സഹസ്രനാമ അർച്ചന, മണ്ഡലവിളക്ക്, വൈകിട്ട് കലാപരിപാടി.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ജനറൽ സെക്രട്ടറി ഉണ്ണിയാട്ടിരിക്കൽ, സി കെ സുന്ദരൻ, ഒ കെ രവിമേനോൻ, തൈക്കണ്ടി അശോകൻ, പി വി ജ്യോതി പ്രകാശ്, കള്ളക്കോട്ടിൽ സുന്ദരൻ എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.